നമസ്കാരം. പേപ്പട്ടി കടിച്ച ഒരു പെൺകുട്ടി കൂടി ഇന്ന് മരണപ്പെട്ടിരിക്കുന്നു. പത്തനാപുരം കുന്നിക്കോട് താമസിക്കുന്ന നിയ ഫൈസൽ എന്ന ഏഴു വയസ്സുകാരിയാണ് മൂന്ന് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കൊല്ലപ്പെട്ടത്. ഏപ്രിൽ മാസം ഒൻപതിനാണ് അവളെ പട്ടി കടിക്കുന്നത്. അവിടെ അടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പോയി ആദ്യം തന്നെ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. അതിന് തുടർച്ചയായി താലൂക്ക് ആശുപത്രിയിൽ പോയി എടുത്തു. പിന്നീട് ഈ ഇരുപത്തി ഒൻപതിന് അവൾ വീണ്ടും രോഗബാധിതയായപ്പോൾ, പനി വന്നപ്പോൾ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. തിരുവനന്തപുരത്തെ എസ് I ടിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. പേവിഷബാധ സ്ഥിരീകരിച്ച് അവൾ മരിക്കുന്നു. ഈ ഒരു മാസത്തിനിടയിൽ പേവിഷബാധയേറ്റ് കൊല്ലപ്പെടുന്ന മൂന്നാമത്തെ പെൺകുട്ടിയാണ് നിയ ഫൈസൽ. മരിച്ചത് മൂന്നും പെൺകുട്ടികളാണ്. ആദ്യം മരിക്കുന്നത് പത്തനംതിട്ട പുല്ലാടുള്ള പതിമൂന്ന് വയസ്സുകാരിയ ഭാഗ്യലക്ഷ്മിയാണ്. ഏപ്രിൽ മാസം ഒൻപതിനാണ് അവൾ മരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് മലപ്പുറത്ത് തേഞ്ഞിപ്പാലത്ത് സിയ ഫാരിസ് എന്ന് പറയുന്ന ഒരു ആറു വയസ്സുകാരി രണ്ടാമത് മരണപ്പെടുന്നു. ഇപ്പോഴിതാ കുന്നിക്കോടുകാരിയായ ഏഴ് വയസ്സുകാരി മരിക്കുന്നു. ഈ മൂന്ന് പേരെയും പ്രത്യേക സാഹചര്യങ്ങളിൽ നായ കടിച്ചതാണ്. നായ കടിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ അവഗണിക്കും. എൻ്റെ വീട്ടിലൊരു പൂച്ച വളർത്തുന്നുണ്ട്. ആ പൂച്ച ഇടയ്ക്ക് എന്നെ മാന്താറുണ്ട്. ഞാൻ പൂച്ചയ്ക്ക് വാക്സിനൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു വിശ്വാസമാണ്. അത് തെറ്റായ നടപടിയാണ്. തീർച്ചയായും അതിന് വേണ്ട നടപടിക്രമങ്ങൾ എടുക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളൊരു ആത്മവിശ്വാസമാണ്. അവിടെയാണ് ഈ മരിച്ചിരിക്കുന്ന മൂന്ന് പെൺകുട്ടികളും പട്ടി കടിച്ചപ്പോൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി മൂന്ന് പ്രതിരോധ കുത്തിവയ്പ്, അതായത് നായ കടിച്ചാൽ എടുക്കേണ്ട മൂന്ന് പ്രതിരോധ കുത്തിവയ്പുണ്ട്. നായ കടിച്ചതേ ഉള്ളൂ. നായയുടെ കടി പേവിഷബാധയായി മാറി ജീവൻ എടുക്കാതിരിക്കാനുള്ള പ്രതിരോധ കുത്തിവയ്പ് മൂന്ന് ഡോസാണ്. മൂന്നും എടുത്തതാണ് ഈ മൂന്ന് പെൺകുട്ടികളും. മൂന്ന് പേരും മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം കേരളത്തിൽ പൂർണ്ണമായും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഒരു മാസത്തിനിടയിൽ മൂന്ന് പേർ മരിക്കുന്നു. ആദ്യത്തെ ചോദ്യം, പിന്നെ എന്തിനാണ് ഈ വാക്സിനേഷൻ എന്നതാണ്. വളരെ സങ്കടകരമാണ് ആ കഥ. നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ നമ്മളോട് അറിയാവുന്നവർ പറയുന്നത് ചെയ്യുക എന്നതാണ് നമ്മുടെ വഴി. പലപ്പോഴും അറിയാവുന്നവർ അവരുടെ പരിമിതമായ അറിവും അവരുടെ മുൻവിധികളുടെയും അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നിശ്ചയിക്കുന്നത്. നമ്മളോട് പറയുന്നു, നിങ്ങൾ പൾസ് പോളിയോ ക്യാമ്പയിന്റെ ഭാഗമായി തുള്ളി മരുന്ന് കഴിക്കണം. നമ്മളോട് പറയുന്നു, നായ കടിയേറ്റാൽ പേവിഷബാധയേൽക്കാതിരിക്കാൻ നിങ്ങൾ കുത്തിവയ്പ്പെടുക്കണം. ഇങ്ങനെ പല പ്രതിരോധ സംവിധാനങ്ങളും ആഹ്വാനം ചെയ്യുന്നു. അവയൊക്കെ തെറ്റാണ്, അവ കൊണ്ടൊന്നും ഗുണമില്ല നമ്മൾ പറഞ്ഞാൽ അത് മെഡിക്കൽ മിസ്ഇൻഫർമേഷൻ എന്ന നിലയിൽ ഫ്ലാഗ് ചെയ്യും. വളരെ കഷ്ടമാണ്. നമുക്ക് പറയാൻ കഴിയില്ല. സർക്കാരിന് കേസെടുക്കാം. സർക്കാർ എന്തോ പറയുന്നു, ആരോഗ്യവകുപ്പ് എന്ത് പറയുന്നു, ഡബ്ല്യു എച്ച് എന്ത് പറയുന്നു, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ അവകാശമില്ല. എന്നാൽ അങ്ങനെ അവകാശബോധം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഇവർ പറയുന്നത് പൂർണ്ണമായും ശരിയാണ് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരം തരണം. മൂന്ന് പെൺകുട്ടികൾ ഒരു മാസത്തിനിടയിൽ പ്രതിരോധ കുത്തിവയ്പ് പൂർണ്ണമായും എടുത്തിട്ടും പേവിഷബാധയേറ്റ് മരിച്ചതെങ്ങനെ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പേവിഷബാധ പ്രതിരോധം ഏൽപ്പിച്ചിരിക്കുന്നത്? ചിലരൊക്കെ പറയും ഈ വാക്സിനേഷൻ തന്നെ തട്ടിപ്പാണ്. ഞാനത് ഏറ്റുപിടിക്കുന്ന ആളല്ല, എനിക്കത് പറയാനുള്ള ആധികാരികമായ അറിവില്ല. വാക്സിനേഷൻ സർക്കാർ പറയുമ്പോൾ അത് ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന നിയമം അനുസരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ വാക്സിനേഷൻ എടുത്തവർ മരിക്കുന്ന സാഹചര്യം തീർച്ചയായും ചർച്ചയാക്കേണ്ടതാണ്. നമ്മൾ കോവിഡ് കാലത്തേക്ക് തിരിച്ചു പോവുക. കോവിഡ് വന്നപ്പോൾ എന്തൊരു ഭയപ്പെടുത്തലായിരുന്നു നമ്മളോട് ഈ സംവിധാനമെല്ലാം ചെയ്തത്. ഇവിടെ റാന്നിയിലൊരു കുടുംബം വന്നിറങ്ങിയപ്പോൾ ആ കുടുംബത്തെ അപമാനിക്കാവുന്നതിന് പരമാവധി അപമാനിച്ചു. പലരെയും തോട്ടിയിട്ട് പിടിച്ച് കൂട്ടിലടച്ചുകൊണ്ടാണ് പോയത്. നമ്മൾ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടു. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച് നമ്മുടെ ജീവിതോപാധികൾ ഇല്ലാതാക്കി. പഴം മേടിക്കാൻ വേണ്ടി ഒരു കൊച്ചു പയ്യൻ വെളിയിൽ വന്നപ്പോൾ അവനെ അപമാനിച്ച് വീഡിയോ എടുത്ത് പുറത്തുവിട്ടു. അങ്ങനെ ഈ ലോകം മുഴുവൻ അടച്ചിട്ടിട്ട് എന്തോ മഹാസംഭവം വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തു സംഭവിച്ചു? കോവിഡ് ഒരിടത്തും പോയില്ല, കോവിഡ് തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നും നമുക്കിടയിൽ കോവിഡ് വരുന്നു. അന്ന് ഇത് ശരിയല്ല, ഇതൊരു സാധാരണ പനിയാണ് എന്ന് പറഞ്ഞവരെ മെഡിക്കൽ മിസ്ഇൻഫർമേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിക്കെട്ടി, അവർക്കെതിരെ കേസെടുത്തു. ജേക്കബ് വടക്കഞ്ചേരി എന്ന് പറയുന്ന ഒരു പ്രകൃതി ചികിത്സനെ പിടിച്ച് ജയിലിൽ അടച്ചു ഇത് പറഞ്ഞതിന്റെ പേരിൽ. ഏറ്റവും വിചിത്രമായ സംഗതി, അന്ന് സർക്കാർ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് വാക്സിനേഷൻ ഏർപ്പെടുത്തി. ഈ വാക്സിൻ എടുത്തവർക്കൊക്കെ വീണ്ടും രോഗം വന്നു. വാക്സിൻ എടുക്കുന്നത് എന്തിനാണ്? പ്രതിരോധം സൃഷ്ടിക്കാനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കോവിഡ് വരാതിരിക്കാൻ. പക്ഷെ എന്നിട്ടും വാക്സിൻ എടുത്തവർക്ക് കോവിഡ് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, അത് കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് ഇത്രയല്ലേ വന്നുള്ളൂ, ഇതിനേക്കാൾ രൂക്ഷമായി വന്ന് നിങ്ങൾ ചത്തുപോകേണ്ടതായിരുന്നു, നിങ്ങൾ ചാവാതിരുന്നത് വാക്സിൻ എടുത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ വാക്സിൻ എടുത്തിട്ട് രോഗം വന്നവരും മരിച്ചു, വാക്സിൻ എടുക്കാതെ രോഗം വന്നവരും ഭേദപ്പെട്ടു, വാക്സിൻ എടുത്തിട്ട് രോഗം വന്നവരും ഭേദപ്പെട്ടു. എല്ലാവരെ കൊണ്ടും വാക്സിൻ എടുപ്പിച്ചു. ആ വാക്സിൻ കൊണ്ട് ഗുണമുണ്ടായി എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ വാക്സിൻ ഫലപ്രദമല്ല എന്ന് വാക്സിൻ നിർമ്മാതാക്കൾ കോടതിയിൽ സമ്മതിച്ച സാഹചര്യമുണ്ടായി. ലോകരാജ്യങ്ങളൊക്കെ ഈ വാക്സിന്റെ പേരിൽ നഷ്ടപരിഹാരം കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. എന്തിനാണ് ഉറപ്പില്ലാത്തൊരു കാര്യം മനുഷ്യ ശരീരത്തിൽ പരീക്ഷിക്കുക? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വാക്സിൻ നല്ലതാണ്, ശാസ്ത്രമേ കണ്ടെത്തിയതാണെങ്കിൽ ഇപ്പൊ നമ്മൾ പല രോഗങ്ങളും വാക്സിൻ വഴി നമ്മൾ സുഖപ്പെടുത്തിയിട്ടുണ്ട്, ഇല്ലാതാക്കിയിട്ടുണ്ട്. പോളിയോ അടക്കമുള്ള പല രോഗങ്ങളും അത് വളരെ നല്ലതാണ്. പക്ഷെ വിദഗ്ധമായി പഠനം നടത്തി വിശദമായ റിപ്പോർട്ടുകൾ ഉണ്ടാക്കി ഫലപ്രദമാണ് എന്ന് പരീക്ഷണം നടത്തി വിജയിക്കുന്നത് പോലല്ല ഒരു രോഗം വന്ന ഉടനെ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയെ അവന്റെ അപ്പോഴത്തെ പരിഭ്രാന്തി മുതലെടുത്തുകൊണ്ട് അടിച്ചേൽപ്പിക്കുന്നതും അതെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് യാത്രാനുമതി നിഷേധിക്കുന്നതും നിങ്ങളെ ജയിലിലടയ്ക്കുന്നതുമായ ഒരു പ്രക്രിയ കൊണ്ടുവരികയും എന്നിട്ട് അത് ശാസ്ത്രീയമാണ് എന്ന് തെളിയിക്കാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. മാത്രമല്ല, നമ്മുടേതുപോലൊരു രാജ്യത്ത് പല ചികിത്സാ രീതികൾ ഔദ്യോഗികമായി അനുവദിച്ചിട്ടുണ്ട്. നമ്മൾ അലോപ്പതി മെഡിസിൻ എന്ന് പറയുന്ന മോഡേൺ മെഡിസിൻ മാത്രമല്ല, പല ചികിത്സാ വിധികൾ നമുക്കവിടെ അനുവദനീയമാണ്. മോഡേൺ മെഡിസിൻ മാത്രം അനുവദിക്കുന്ന ഒരു രാജ്യത്ത് മറ്റ് ചികിത്സകൾ പരിശ്രമിച്ചാൽ തെറ്റാണെന്ന് പറയാം. ഇവിടെ എല്ലാ ചികിത്സകളെയും റെഗുലേറ്റ് ചെയ്യാൻ സംവിധാനങ്ങളുണ്ട്. ഇവിടെ ആയുർവേദമുണ്ട്, ഹോമിയോപ്പതിയുണ്ട്, പ്രകൃതി ചികിത്സയുണ്ട്, യുനാനിയുണ്ട്, സിദ്ധവൈദ്യമുണ്ട്. ഇതൊക്കെ നിയമപരമായി അനുവദിച്ചിരിക്കുന്ന, പരീക്ഷ എഴുതി കുട്ടികൾ പഠിച്ച് മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ച് പാസ്സാകുന്ന ചികിത്സാ രീതികളാണ്. ഈ ചികിത്സാ ശാസ്ത്രം പഠിപ്പിക്കുന്നത് സർക്കാരാണ്. സർക്കാർ മെഡിക്കൽ കോളേജുകളാണുള്ളത്. അങ്ങനെ കുട്ടികൾ കയ്യിലെ കാശ് മുടക്കി പഠിച്ച് സർക്കാർ സ്ഥാപനത്തിൽ നിന്നും സർട്ടിഫിക്കറ്റുമായി പുറത്തിറങ്ങി ആ ചികിത്സ ചെയ്യാൻ അനുമതി ഉണ്ടായിരിക്കവേ ആ ചികിത്സാ രീതിയിലെ ഒരു രോഗത്തെ ചികിത്സിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെ ശരിയാകാൻ പറ്റും? കോവിഡ് കാലത്ത് ഞാൻ ഈ സമ്പ്രദായങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്, ഹോമിയോ മരുന്നിനെ പ്രൊമോട്ട് ചെയ്തത് ഒരു പ്രതിഷേധമായാണ്. ഹോമിയോ ആയുർവേദത്തെക്കാൾ നല്ലതാണെന്നോ അല്ലെങ്കിൽ മോഡേൺ മെഡിസിനേക്കാൾ നല്ലതാണെന്നോ പറയാനുള്ള ആധികാരിക ജ്ഞാനമൊന്നും എനിക്കില്ല. പക്ഷെ ഹോമിയോയും ആയുർവേദവും യുനാനിയും സിദ്ധവൈദ്യവും ഒക്കെ നിയമവിരുദ്ധമല്ലാത്തിടത്തോളം കാലം അവരുടെ ചികിത്സാ രീതിയിൽ അവരുടെ ശാസ്ത്രീയ കണക്കനുസരിച്ച് അതിനൊരു ചികിത്സോപാധി ഉണ്ടെങ്കിൽ, ഒരു ചികിത്സയുണ്ടെങ്കിൽ അതിനനുമതി കൊടുക്കണം. ഇപ്പോൾ പേവിഷബാധയുടെ കാര്യം എടുക്കുക. പേവിഷബാധയ്ക്ക് മരുന്നുണ്ട് എന്നാണ് ഹോമിയോ ഡോക്ടർമാർ അവകാശപ്പെടുന്നത്. അവർക്ക് കൃത്യമായ മരുന്നുണ്ട്, ആ മരുന്ന് ഉപയോഗിച്ചാൽ അത് പ്രതിരോധമാകുമെന്ന് അവർ പറയുന്നു. അത് പക്ഷെ നിങ്ങൾ അനുവദിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഒരു കുട്ടിയെ പേവിഷബാധയേറ്റ് ആശുപത്രിയിലെത്തി മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാത്തപ്പോഴും ഈ ചികിത്സയ്ക്ക് അനുമതി നിഷേധിക്കുന്നു. അതെന്ത് ന്യായമാണ്? ആരാണ് നിങ്ങളെ ഇതിന് ഉത്തരവ് നൽകുന്നത്? നിങ്ങൾക്ക് ഹോമിയോ ചികിത്സയും ആയുർവേദ ചികിത്സയും ഒക്കെ നിയമവിരുദ്ധമാണെങ്കിൽ, ഫലപ്രദമല്ലെങ്കിൽ ആ ചികിത്സ നിരോധിക്കണം, ആ കോഴ്സുകൾ അവസാനിപ്പിക്കണം. കുട്ടികൾ എന്തിനാണ് വെറുതെ കയ്യിലിരിക്കുന്ന കാശ് മുടക്കി ഇതൊക്കെ പഠിക്കുന്നത്? എന്തിനാണ് ആശുപത്രി സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്? അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ചാൽ മതിയാവൂ. ഇത് ശരിയല്ല, ഒരു കാരണവശാലും ശരിയല്ല. ഹോമിയോ ചികിത്സയിൽ ഇതിനെ പ്രതിരോധ സംവിധാനമുണ്ടെങ്കിൽ ആ പ്രതിരോധ സംവിധാനത്തെ സ്വാഗതം ചെയ്യണം. ഇപ്പോഴിതാ ഹോമിയോ ഡോക്ടർമാർ കൂട്ടത്തോടെ പറയുന്നു, ഞങ്ങൾ ഈ പേവിഷബാധയ്ക്ക് ചികിത്സിക്കാം, ഒരാളെ പേപ്പട്ടി കടിച്ചാൽ ഞങ്ങൾ അവരെ മരണത്തിൽ രക്ഷിക്കാം. നിങ്ങൾ എന്താണ് പരീക്ഷിക്കുന്നത്? ഈ കുട്ടികളെ ആരെ നിങ്ങൾ അതിന് സമ്മതിച്ചില്ല. ഇത് നിയമവിരുദ്ധമായ ഫാസിസ്റ്റ് പ്രവണതയാണ്. സർക്കാർ ഇനിയെങ്കിലും പുനർവിചിന്തനം നടത്തണം. ഈ വിഷയത്തെക്കുറിച്ച് ഡോക്ടർ ഷാജി വർഗീസ് കുടിയേറ്റ്, അദ്ദേഹം ഇന്റർനാഷണൽ ഹോമിയോപ്പതി പ്രൊമോഷൻ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കുക.
പ്രിയപ്പെട്ട ഷാജൻ സ്കറിയ, ഞാൻ doctor Shaji Varghese Kudiyat, International Forum for Promoting Homeopathy I F P H എന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്. ഞാനിപ്പോൾ ഈ ഓഡിയോ മെസ്സേജ് മെസ്സേജ് ഷാജന് ഇടുന്നത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വാക്സിൻ എടുത്തിട്ടും അതിന്റെ ഫലം കിട്ടാതെ പേവിഷബാധയേറ്റ് മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നാം മൂന്നായി എന്ന് പത്രവാർത്തയിലൂടെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഹോമിയോപ്പതി എന്ന ചികിത്സാശാസ്ത്രത്തിന്റെ സാധ്യതകൾ, അതിന്റെ ഫലപ്രദമായ ഉപയോഗം, ഈ പേവിഷബാധയ്ക്ക് ഇതിക്ക് മുമ്പ് നടന്നിട്ടുള്ള ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലപ്രാപ്തി പൊതുജന സമൂഹം മനസ്സിലാക്കേണ്ടതും ഗവൺമെന്റ് അത് മനസ്സിലാക്കി അത് അത് ചികിത്സയില്ലാതെ മരിക്കുന്ന രോഗികൾക്ക്, പേവിഷബാധയേറ്റ രോഗികൾക്ക് പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിന്റെ അവരുടെ നാട്ടുകാരുടെ അറിവിലോട്ടായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതിന് ഷാജൻ സ്കറിയയുടെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഉപോദ്ബലകമായിട്ട് എനിക്ക് പറയാനുള്ളത്, അടുത്ത കാലത്ത് ഉം, സാമുവൽ ജോർജ് എന്ന യൂട്യൂബർ നമ്മുടെ നാട്ടില് പശുവിന് ആം, പേവിഷബാധയേറ്റ്, വാക്സിൻ എടുത്ത പശുവിന് വിഷബാധയേറ്റ് ആ, പേവിഷബാധയേറ്റിട്ട് ഹോമിയോ മരുന്ന് പഠി- ആ, ആ, കൊടുത്ത് സുഖപ്പെടുത്തിയ ഒരു കഥ, ആ, ഒരു ഒരു യാഥാർത്ഥ്യം അതിന്റെ ഓണറെ തന്നെ ഇന്റർവ്യൂ ചെയ്ത് യൂട്യൂബിൽ വീഡിയോ പ്രസിദ്ധീകരിച്ചു കണ്ടു. അതുപോലെ തന്നെ ഏഹ്, എന്റെ സുഹൃത്തായ ഡോക്ടർ രഞ്ജീവിന്റെ, കണ്ണൂരുള്ള ഡോക്ടർ രഞ്ജീവിന്റെ പിതാവ് ഡോക്ടർ കണ്ണൻ പുന്നക്കര അദ്ദേഹത്തിന്റെ ഹോമിയോ വൈദ്യ രത്നാവലി എന്ന പുസ്തകത്തില് തന്റെ മകൻ ഡോക്ടർ രഞ്ജ- ഇന്ന് ഇന്ന് ഡോക്ടറായിട്ട് ഹോമിയോ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ രഞ്ജീവ് ചെറുതായിരുന്നപ്പോൾ കുഞ്ഞുനാളില് അദ്ദേഹത്തിന് പട്ടി കടിച്ച് പേവിഷബാധ വന്നപ്പോൾ ഹോമിയോ മരുന്ന് കഴിച്ചു കൊടുത്ത് സുഖമാക്കിയ കാര്യം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോ ഇത് എല്ലാം ആ, അറിഞ്ഞിട്ട് ഹോമിയോപ്പതിയുടെ സാധ്യതകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് ഇതുമാതിരി മരണപ്പെടുന്ന കുട്ടികൾക്ക് സഹായകമാകാൻ വേണ്ടിയിട്ട് ഗവൺമെന്റും ഒക്കെ അതിനെ മുൻകൈ എടുക്കാൻ വേണ്ടിയിട്ട് ആ, ഈ ഇതുപോലെ രോഗബാധിതരായിട്ടുള്ളവരുടെ രക്ഷിതാക്കളും ഒക്കെ ഇതേക്കുറിച്ച് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഷാജൻ സ്കറിയ ഒരു വീഡിയോ, ആ, ഒരു ഓഡിയോ, ആ, ഒരു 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 വീഡിയോ അതിനുവേണ്ടി ചെയ്ത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.